നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വീക്കിലെ തൊഴിൽവീഥിയിലെ CURRENTAFFAIRS ചോദ്യങ്ങളാണ്. അപ്പം ഏതാനും ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. പാർട്ട് വൺ ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ലിങ്ക് അല്ലെ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കാണുക. അതുപോലെ നിങ്ങൾക്ക് അറിയിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ച- പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പി എസ് സി ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഫ്രീ ആയിട്ട് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒരു മെയിൻ ഗ്രൂപ്പ് ഉണ്ട്, ഒരു ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്. മെയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ ചാറ്റ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ചർച്ച ചെയ്യുന്നത്, നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ അവസാനം ചർച്ച ചെയ്തത് കണ്ണൂർ സർവകലാശാലയുടെ എന്താണ് കണ്ണൂർ സർവകലാശാലയുടെ കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണെന്ന് പറഞ്ഞു. ആരാണ് അത്? ഡോക്ടർ കെ കെ സാജു ആണ് അല്ലേ? കെ കെ സാജു ആണെങ്കിൽ കൊല്ലം സർവ ശ്രീനാരായണ ഗുരു സ- സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? അത് പി വി പി ജഗതി രാജാണ്. ആരാണ്? വി പി ജഗതി രാജ്. എങ്കിൽ എം ജി സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ സി ടി അരവിന്ദ് കുമാർ. ആരാണ്? സി ടി അരവിന്ദ് കുമാർ. അപ്പം എം ജി സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ സി ടി അരവിന്ദ് കുമാർ. കൊല്ലം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് വി പി ജഗതി ജഗതി രാജ്കുമാർ. എങ്കിൽ കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് കെ കെ സാജു. എങ്കിൽ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ്, എന്താണ്? ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ജയിലാണ് മക്കളെ കാ കക്കനാട് കാക്കനാട് ജില്ലാ ജയിൽ. എന്താണ്? കാക്കനാട് ജില്ലാ ജയിൽ. എന്താണ്? കാക്കനാട് ജില്ലാ ജയിൽ. അപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിൽ എന്താണ് കിട്ടിയത്? ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ജയിൽ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് കാക്കനാട് ജില്ലാ ജയിലാണ്. കാക്കനാട് ജില്ലാ ജയിൽ. എങ്കിൽ ഈ സ്വാതന്ത്ര്യം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം സംസ്ഥാനം നിർമ്മിച്ച ആദ്യത്തെ സെൻട്രൽ ജയിലാണ് മലപ്പുറം തവനൂരിലേത്. അപ്പം മലപ്പുറം തവനൂരിലെ ജയിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം സംസ്ഥാനം നിർമ്മിച്ച ആദ്യത്തെ സെൻട്രൽ ജയിൽ. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി ജയിൽ ഏതാണ് മക്കളെ? അത് വിയ്യൂരിലാണ്. ഏതാണ്? വിയ്യൂര്. കേരളത്തിലെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി ജയിൽ ഏതാണ്? അത് വിയ്യൂരാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേടാ? കിട്ടുന്നില്ലേ? യെസ്. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഹരിത സബ് ജയിലാണ് കണ്ണൂർ special sub jail. P S C ചോദിച്ചു അല്ലേ? പി എസ് സി ഓൾറെഡി ചോദിച്ചു. കേരളത്തിലെ ആദ്യത്തെ ഹരിത സബ് ജയിൽ ഏതാണ്? അത് കണ്ണൂർ ജില്ലയിലെ സ്പെഷ്യൽ സബ് ജയിലാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ടാണ് മേരി രത്നാബായ്. ആരാണ്? മേരി രത്നാബായ്. പി എസ് സി ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ടിന്റെ പേരെന്താണ്?
അത് മേരി രത്നാഭായി ആണ്, മേരി രത്നാഭായി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതിയാണ് സമന്വയ. എന്താണ്? കണ്ണൂർ സെൻട്രൽ കണ്ണൂർ ജയിൽ സെൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? ആ ഏത് സർവകലാശാലയുമായി ചേർന്നിട്ടാണ് സമന്വയം സംഘടിപ്പിക്കുന്നത്? പി എസ് സി ചോദിച്ചാൽ പറയണം, അത് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയാണ്. അപ്പം പദ്ധതിയുടെ പേര് സമന്വയ സമന്വയ എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള Food Safety and Standard Authority അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ജയിലാണ് കൂട്ടുകാരെ, അത് കാക്കനാട് ജില്ലാ ജയിൽ. എങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം സംസ്ഥാനത്ത് നിർമ്മിച്ച ആദ്യത്തെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് മലപ്പുറം തവനൂരിലെ സെൻട്രൽ ജയിലാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി ജയിൽ ഏതാണ്? അത് വിയ്യൂരാണ്. ഇനി നെക്സ്റ്റ് പി വൈ ക്യു ആണ്, പി വൈ ക്യു ആണ്. എന്താണ്? ആ കേരളത്തിലെ ആദ്യത്തെ ഹരിത P Y Q P Y Q P Y Q P Y Q കേരളത്തിലെ ആദ്യത്തെ ഹരിത സബ് ജയിലാണ് Kannur special sub jail, Kannur special sub jail. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ടിന്റെ പേരാണ് മേരി രത്നാബായി. എന്താണ്? മേരി രത്നാബായി. എങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഗുരു സ- സ- സൗകര്യമൊരുക്കാനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതിയാണ് സമന്വയ. എന്താണ്? സമന്വയ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ്? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം എത്തരത്തിലാണ് ഞാൻ മെച്ചപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എ- എന്താണ് എൻ്റെ ഭാഗത്തുള്ള ഫാൾട്ട് എന്നൊക്കെ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കോ ഒരു എന്താണ് ഒരു കമൻറ്റോ ഒരു ലവ് ചിഹ്നോ എന്തെങ്കിലും ഒരു തം തംസപ്പോ എന്ത് വേണ്ട, എന്തെങ്കിലും ഒരു സ്മൈലോ അത് മതി. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും വേഗത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന റെക്കോർഡ് നേടിയത് ഏതാണ്? അത് ആടുജീവിതമാണ്. നമ്മളെ ബ്ലെസി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് അഭിനയിച്ച ബ്ലെസി എന്നാണ് ആടുജീവിതമാണ് ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള സിനിമ എന്ന റെക്കോർഡ് നേടിയത് ഏതാണ്? ആടുജീവിതമാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്കറിയുന്ന ക്വസ്റ്റ്യൻ ആണ്. ബെന്യാമിൻ്റെ ആട് ബെന്യാമിൻ്റെ നോവലിനെ ബെന്യാമിൻ്റെ നോവലിനെ ആസ്പദമാക്കി ബ്ലെസി സംവിധാനം ചെയ്ത സിനിമയാണ് ആടുജീവിതം. അപ്പം സംവിധാനം ചെയ്തതാരാണ്? ബ്ലെസ്സി ആണല്ലേ, ബ്ലെസ്സി. എങ്കിലേ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി എന്താണ്? മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആടുജീവിതം എന്നൊക്കെ എഴുതാൻ നമുക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലേ?
പക്ഷേ ഒരിക്കലും എഴുതരുത്, അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. എങ്കിൽ ആദിവാസികൾ മാത്രം എന്താണ്? ആദിവാസികൾ മാത്രം അഭിനയിച്ച എന്താണ്? ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യ സിനിമയാണ് ദബാരി കുരുവി. എന്താണ്? ദബാരി കുരുവി. യെസ്, എന്താണ്? ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യത്തെ സിനിമയാണ് ദബാരി കുരുവി. സംവിധാനം ചെയ്തത് പ്രിയാനന്ദനാണ്. എന്താണ്? പ്രിയാനന്ദൻ. ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ പി എസ് ഇങ്ങനെ ആയിരിക്കും ചോദിക്കാം, ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യത്തെ സിനിമയായ ദബാരി കുരുവി സംവിധാനം ചെയ്തത് ആരെന്ന് പി എസ് ചോദിച്ചാൽ പറയണം അത് പ്രിയാനന്ദനാണ്. ആരാണ്? പ്രിയാനന്ദൻ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം നമ്മൾ ചർച്ച ചെയ്ത ചോദ്യം ഇതാണ്, ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ഷൻ നേടിയ മലയാള സിനിമ ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ആടുജീവിതമാണ്. ആടുജീവിതം സംവിധാനം ചെയ്തത് ആരാണ്? ബ്ലെസ്സിയാണ്. ബെന്യാമിൻ്റെ ബെന്യാമിനാണ് നോവൽ എഴുതിയത്. ഓക്കെ അല്ലേ? ബെന്യാമിൻ്റെ നോവലിനെ ആസ്പദമാക്കിയാണ് ആ എന്താണ് ആടുജീവിതം എന്ന സിനിമ പൃഥ്വിരാജ് അഭിനയിച്ചു. എങ്കിലേ നമ്മുടെ ആടുജീവിതം, നമ്മുടെ ബെന്യാമിൻ്റെ ആടുജീവിതത്തിലെ കഥാപാത്രമാരാണ്? ആ അത് നമുക്കറിയാം നജീബാണല്ലോ, നജീബ് നജീബ്. ഓക്കെ, അപ്പം ഈ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഇരുന്നൂറ് കോടി പറഞ്ഞേടാം, ഇരുന്നൂറ് കോടി മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. എങ്കിൽ ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യത്തെ സിനിമയാണ് ദബാരി കുരുവി. ഈ ദബാരി കുരുവിയുടെ സംവിധായകൻ പ്രിയാനന്ദനാണ്. ആരാണ്? പ്രിയാനന്ദൻ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പൊതുജനങ്ങളെ സ്വീകരിക്കാനും പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമായി റോബോട്ടിനെ നിയമിച്ച മലയാള കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനം ഏതാണ്? അത് എലിക്കുളം പഞ്ചായത്താണ്. ആരാണ്? എലിക്കുളം പഞ്ചായത്ത്. അപ്പം പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമായി റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് ചോദിച്ചാൽ പറയണം അത് എലിക്കുളം പഞ്ചായത്താണ്. ഏതാണ്? എലിക്കുളം പഞ്ചായത്ത്. ഓക്കെ അല്ലേ? എങ്കിൽ ഈ എലിക്കുളം പഞ്ചായത്ത് എലിക്കുളം പഞ്ചായത്ത് സ്ഥാപിച്ച ഇത്തരത്തിലുള്ള റോബോട്ടിന് എന്തായിരിക്കും പേര് കൊടുക്കുക? എലീന. എന്താണ്? എലീന. അപ്പം എലിക്കുളം പഞ്ചായത്ത് പഞ്ചായത്ത് രൂപീകരിച്ച സ്ഥാപിച്ച പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമുള്ള ഈ റോബോട്ടിനെ റോബോട്ടിന് എലിക്കുളം പഞ്ചായത്ത് പേര് കൊടുത്ത പേരാണ് എലീന. ഓക്കെ അല്ലേ? എലീന. ഓക്കെ, എങ്കിൽ ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ബഹിരാകാശത്തേക്ക് അയക്കാൻ I S R നിർമ്മിച്ച റോബോട്ടാണ് വ്യോമമിത്ര. വ്യോമമിത്ര. അപ്പം നാ ഗഗൻ ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ബഹിരാകാശത്തേക്ക് അയക്കാൻ I S R O നിർമ്മിച്ച robot Vyommitra. I S R O നിർമ്മിച്ചത് ഗഗൻയാൻ എന്താണ്? I S R O Gaganyaan robot വ്യോമമിത്രയാണെങ്കിൽ realistic മുഖഭാവമുള്ള ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടാണ് അമേക്ക. അമേക്ക എന്താണ്? റിയലിസ്റ്റിക് റിയലിസ്റ്റിക് മുഖ മുഖഭാവങ്ങളുള്ള ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടിൻ്റെ പേരാണ് അമേക്ക. എന്താണ്? അമേക്ക. എങ്കിലേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്താദ്യമായി ക്ഷേത്രോത്സവത്തിൽ ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രമാണ് തൃശ്ശൂർ കല്ലേറ്റുങ്കര ഇരിങ്ങാലപ്പള്ളി ഇരിങ്ങാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാജ്യത്താദ്യമായി ക്ഷേത്രോത്സവത്തിന് ആ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രമാണ് തൃശ്ശൂർ കല്ലേറ്റുങ്കര ഇരിങ്ങാടപ്പിള്ളി ക്ഷേത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓക്കെ അല്ലേ? എങ്കിൽ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. പൊതുജനങ്ങളെ സ്വീകരിക്കാനും ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കാനുമായി റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം പഞ്ചായത്ത്. എലിക്കുളം പഞ്ചായത്ത് സ്ഥാപിച്ച ഈ റോബോട്ടിന് ഇവർ കൊടുത്ത പേര് എലീനയാണെങ്കിൽ ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ബഹിരാകാശത്തേക്ക് അയച്ച I S R നിർമ്മിച്ച റോബോട്ടാണ് വ്യോമമിത്ര. എങ്കിൽ എന്താണ് എന്താണ് അമേക്ക എന്ന് പറഞ്ഞാൽ? റിയലിസ്റ്റിക് മുഖഭാവങ്ങളുള്ള ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടാണ് എന്താണ് അമേക്ക. എങ്കിൽ രാജ്യത്താദ്യമായി ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആന എഴുന്നള്ളിച്ച ക്ഷേത്രമാണ് തൃശ്ശൂർ കല്ലേറ്റിങ്ങര ഇരിങ്ങാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓക്കെ, സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് ഏത്? എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് ഏത്? അത് വിഴിഞ്ഞമാണ്, വിഴിഞ്ഞം. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ വിഴിഞ്ഞത്താണ്. എന്താണ് രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ എവിടെയാണ്? അത് വിഴിഞ്ഞത്താണെങ്കിൽ രാജ്യത്തെ ആദ്യ മെഗാ ട്രസ് ട്രസ്റ്റ് ഷിപ്പ് എന്താണ്? ട്രാൻസ്ഷിപ്മെൻറ്റ്. എന്താണ് ട്രാൻസ്ഷിപ്മെൻറ്റ്? രാജ്യത്തെ ആദ്യത്തെ മെഗാ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഹബ്ബ് ആണ് വിഴിഞ്ഞത്താണ്. എന്താണ് രാജ്യത്തെ ആദ്യത്തെ മെഗാ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഹബ്ബ് വിഴിഞ്ഞത്തേതാണ്. ഓക്കെ അല്ലേ? എങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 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 ഫിഫ്റ്റി എന്ന് പറയുന്നത്. അപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ ഫിഫ്റ്റി. ഈ ഷെൻഹുവ ഫിഫ്റ്റി ഏത് രാജ്യത്തെ കപ്പലാണ്? അത് ചൈനയാണ്. ഏതാണ്? ചൈന. ചൈന ചൈനയിലെ കപ്പലാണ് ഷെൻഹുവ ഫിഫ്റ്റി. ഓക്കെ, അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് വിഴിഞ്ഞമാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ വിഴിഞ്ഞത്താണ്. രാജ്യത്തെ ആദ്യത്തെ മെഗാ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ണേർ കണ്ടെയ്നർ ട്രബ് ഹബ്ബ് വിഴിഞ്ഞത്താണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലിൻ്റെ പേര് ഷെൻഹുവ ഫിഫ്റ്റി. ഏത് രാജ്യത്തെ കപ്പലാണ് ഷെൻഹുവ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ അത് ചൈനയുടെ കപ്പലാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവായ നോർവീജിയൻ എഴുത്തുകാരൻ്റെ പേരാണ് യോൻ യോൺ ഫോസെ. യോൺ ഫോസെ എന്താണ്? യോൺ ഫോസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവായ നോർവീജിയൻ എഴുത്തുകാരനാണ് ആര്? നോർവീജിയൻ എഴുത്തുകാരൻ. നോക്കിക്കോ, നോർവീജിയൻ എഴുത്തുകാരനാണ് യോൺ ഫോസെ. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ നേടിയത് യു എസിൽ നിന്നുള്ള ക്ലൗഡിയ ഗോൾഡിനാണ്. ആരാണ്? Claudia Goldin. Claudia Goldin. അപ്പം ഏത് രാജ്യക്കാരിയാണ് Claudia go Claudia Goldin? U S നിന്നുള്ള യു എസ് യു എസ് ആണ്. ഓക്കെ അല്ലേ? ഇനി തൊഴിൽ വിപണിയിൽ സ്ത്രീകളുടെ സംഭ സംഭാവനയെക്കുറിച്ചുള്ള പഠനം നിരീക്ഷിക്കുന്ന നിരീക്ഷണങ്ങളുമായി ക്ലോ ക്ലൗഡിയ പുരസ്കാരത്തിന് അർഹയായി. ഓക്കെ അല്ലേ? അപ്പം തൊഴിൽ വിപണിയിൽ സ്ത്രീകളുടെ സംഭാവനയെക്കുറിച്ചുള്ള പഠനവും നിരീക്ഷണവുമാണ് ക്ലൗഡിയ എന്നാണ് ക്ലൗഡിയ ഗോൾഡിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബലിന് അർഹമാക്കിയത്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവാണ് ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദി. അതാണ് നർഗീസ് മുഹമ്മദി. എന്നാൽ നിലവിൽ നർഗീസ് മുഹമ്മദി ആ ഇറാനിലെ ആ ജയിൽ ജയിലിലാണ് അല്ലേ? ജയിലിലാണ്. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവാണ് ഇറാൻ നേതാവ് ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദിയാണ്. എങ്കിൽ സമാധാന നോബൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഇറാനിയൻ വനിതയാണ് നർഗീസ് മുഹമ്മദി. എന്താണ് നർഗീസ് മുഹമ്മദി? ഇറാൻ സമാധാന നോബൽ ലഭിക്കുന്ന ഈ രണ്ടാമത്തെ ഇറാനിയൻ വനിതയാണ് നർഗീസ് മുഹമ്മദി. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാന ജേതാക്കളാണ് മൗഗ്ലി ബവേണ്ടി, ലൂയിസ് സി ബ്രസ് എന്നാണ് അലക്സി യെക്സിമോവ് എന്നിവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാന ജേതാക്കളാണ് മൗഗ്ലി ബവേണ്ടി, ലൂയിസ് സി ബ്രൗസ്, അവസ്കി അവക്സി എക്കിമോവ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ ജേതാവാരാണ്? അത് നോർവീജിയൻ എഴുത്തുകാരിയായ ജിയോൺ ഫോസയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ നേടിയതാരാണ്? അത് ക്ലൗഡിയ ഗോൾഡിൻ. തൊഴിൽ വിപണിയിൽ സ്ത്രീകളുടെ സംരക്ഷണത്തെ സംഭാവനയെക്കുറിച്ചുള്ള പഠനവും നിരീക്ഷണവുമാണ് ഈ ക്ലൗഡിയ ഗോൾഡിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബലിന് അർഹമാക്കിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവ് ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദിയാണ്. ഈ നർഗീസ് മുഹമ്മദി സമാധാന നോബൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഇറാനിയൻ വനിതയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചതാരാണ്? അത് മൗഗ്ലി ബവേണ്ടി, ലൂയിസ് സി ബ്രസ്, അവക്സി എക്സിമോവ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം ബൈ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.